ഒരു നടപടി ഉണ്ടായാൽ താങ്കൾ അതിനെ എങ്ങനെ നേരിടും?
നടപടി ഇപ്പോൾ നമുക്ക്, ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് ക്വാളിഫൈഡ് ഡോക്ടറാണ്. ഞാൻ മെറിറ്റ് അടിസ്ഥാനത്തിൽ MCH വരെ പഠിച്ച എനിക്ക് എന്തിനാണ് ഞാൻ ഭയക്കുന്നത്? ഞാനത് വിട്ട്, ഞാനത് ഗവൺമെന്റ് സർവീസിൽ എൻ്റെ ഒപ്പമുള്ളവരെല്ലാവരും ഗവൺമെന്റ് സർവീസ് വിട്ട് പ്രൈവറ്റിലൊക്കെ പോയി അവർ കോടീശ്വരന്മാരായപ്പോൾ ഞാനിപ്പോഴും ഈ കുടിസ വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് പണമില്ല, എനിക്ക് പണം സമ്പാദിക്കാൻ ഇത് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഞാൻ ഗവൺമെന്റ് കോളേജുകളിൽ പഠിച്ചുകൊണ്ട് ഗവൺമെന്റിന് സർവീസ് കൊടുക്കണമെന്നുള്ളൊരു വിട്ടുവീഴ്ചയുടെ പുറത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്.
സാമ്പത്തിക ശേഷിയില്ലാത്ത നൂറുകണക്കിന് ജനങ്ങളാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ അഭയം തേടുന്നത്. ഉപകരണങ്ങളുടെ ക്ഷാമം, അത് പരിഹരിക്കാൻ താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, നിയമങ്ങളുടെ നൂലാമാലകൾ, ഒരു രൂപ പോലും പർച്ചേസിംഗ് പവർ ഇല്ലാത്ത വകുപ്പ് മേധാവി, ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേയുന്നു. പല രോഗികളും പണം പിരിച്ചെടുത്ത് ഉപകരണങ്ങൾ വാങ്ങിത്തരുന്നത് കൊണ്ടാണ് കുറെയെങ്കിലും ഓപ്പറേഷൻ ചികിത്സയും നടന്നു പോകുന്നത്. ഡോക്ടർ എഴുതിയ കുറിപ്പാണ്. മകന്റെ പ്രായമുള്ള ഒരു 23-കാരന്റെ ശസ്ത്രക്രിയ മുടങ്ങിയപ്പോൾ ഇതുവരെ സഹിച്ചത് ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി ഹാരിസ് പറയാണ്. പക്ഷെ ഹാരിസ് വിശദീകരിച്ച കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ. 38,000 രൂപ വരെയുള്ള ഒരു ഉപകരണം കളക്ടറുടെ അടുക്കലേക്ക് പോകാൻ ഒരു മാസം, അവിടെ നിന്ന് തിരിച്ചു വരാൻ ഒരു മാസം, ആശുപത്രി വികസന സമിതിക്ക് അതിൽ 3000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വന്നപ്പോഴേക്കും കമ്പനിക്ക് അയച്ച് വീണ്ടും കളക്ടറേറ്റിലേക്ക് പോയിട്ട് വരണം. ആ സമയത്തൊക്കെ നിർധനരായ രോഗികൾ നമ്മുടെ ആതുര ശുശ്രൂഷ രംഗത്ത് മാതൃകയാണ് ലോകത്തിനെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഈ ആശുപത്രിയിൽ ഈ കാരണങ്ങളൊന്നും അറിയാതെ, അല്ലെങ്കിൽ അവരെ ഈ കാരണങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയാതെ അവർ ചികിത്സാർത്ഥം പിടയുകയാണ്. അത് കണ്ടിട്ട് സഹിക്കവയ്യാതെ അവരുടെ കീശയിലെ നികുതിപ്പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന മനുഷ്യനായ എനിക്ക് ഇങ്ങനെ തുടരാൻ കഴിയില്ല. അദ്ദേഹം സത്യത്തിൽ ഇത് വിളിച്ചു പറഞ്ഞത് ഒരു സിസ്റ്റമിക് എററാണ്, അല്ലെ?